പരിപ്പുവട, ഉഴുന്നുവട പോലത്തെ ഒരു പലഹാരമാണ് അമേരിക്കയിലുള്ള. അപ്പോൾ ഇംഗ്ലീഷ് പത്രങ്ങളിൽ അത് വാർത്ത വന്നത് ഹോട്ട് ഡോഗ് മത്സരത്തിൽ അമേരിക്കക്കാരൻ ഒന്നാം സമ്മാനം നേടിയെന്നാണ് ഇംഗ്ലീഷ് പത്രത്തിൽ വാർത്ത വന്നത്. അപ്പൊ നമ്മളെ മലയാള പത്രം എന്ത് ചെയ്തു? ആ വാർത്ത മലയാളത്തിൽ കൊടുക്കണല്ലോ. അപ്പൊ മലയാളത്തിൽ ഒരു പത്രം ആ വാർത്ത കൊടുത്തത് പട്ടിത്തീറ്റ മത്സരത്തിൽ അമേരിക്കക്കാരൻ ഒന്നാം സമ്മാനം നേടിയെന്നാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ കഥയല്ല, സത്യമാണ്. പക്ഷെ പത്രത്തിന്റെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല. ആ കഥ അവിടെ അവസാനിച്ചില്ല. ആ പത്രം വായിച്ചിട്ട് നമ്മളൊരു MLA നിയമസഭയിൽ പോയി പ്രസംഗിച്ചോലും, അമേരിക്കയിലൊക്കെ ഇപ്പൊ ഭയങ്കര പട്ടിണിയാണ്, അവിടെ ആൾക്കാര് പട്ടിണി തിന്നിട്ടാണ് വിശപ്പ് മാറ്റണത്. ഉണ്ടായ കഥയാണ് കേട്ടോ, ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല. അപ്പൊ ഞാൻ പറയുന്നത് നമ്മളെ പത്രക്കാരൊരു നിലവാരം അതാണ്. അപ്പൊ അത് കണ്ടിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റ് പോലും നമ്മൾ ഭയപ്പെടേണ്ടതോ അല്ലെങ്കിൽ നമ്മൾ ആശങ്കപ്പെടേണ്ടതോ ഇല്ല.